അല്ല, അന്ന് ശരിക്കും തർക്കിക്കാൻ കാരണം എന്താണ്? ഞാൻ പ്രൊവോക്ക് ചെയ്തിട്ടില്ല.
പ്രൊവോക്ക് ചെയ്തിട്ടില്ല. പക്ഷെ എൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കുന്നു, ഞാൻ തിരിച്ചു ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്നില്ല.
അല്ല, അത് സഹായിക്കാൻ വേണ്ടി ചോദിച്ചതാ. അതായത് ഇപ്പോൾ ഷെയ്ൻ സാധാരണഗതിയിൽ പറയുന്നത് ക്രിസ്തുവിനെയും ഈ സഭയെയും രണ്ടായിട്ട് കാണുന്നൊരു രീതിയാണുള്ളത്.
അതങ്ങനെയാണ്. കാരണം ക്രിസ്തുവിന് ശേഷമാണ് സഭ ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഷൈൻ ഈ സത്യക്രിസ്ത്യാനിയാണോ എന്നുള്ള രീതിയിൽ ഷൈനോട് ചോദിക്കുന്നു. അപ്പോൾ ഷൈൻ സത്യക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഫോളോ ചെയ്യുന്ന ആളാണ് സത്യക്രിസ്ത്യാനി. അപ്പോൾ ഫോളോ ചെയ്യുന്ന ആളല്ല ഷൈൻ. അപ്പോൾ ഷൈനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ സത്യക്രിസ്ത്യാനിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഷൈൻ ഉത്തരം പറയാമല്ലോ, അങ്ങനെയല്ല, പക്ഷേ ക്രിസ്തുവിനെ എനിക്ക് ഇഷ്ടമാണെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു.
എന്താണ് ക്രിസ്തുവിനെ ഇഷ്ടമാണോ അതായിരുന്നില്ല ചോദ്യം. പക്ഷെ കറക്റ്റ്
അല്ല, ചോദ്യം കറക്റ്റായിട്ട് അത് ഷൈന് മനസ്സിലാവാത്തതെന്നാണ് ഞാൻ വിചാരിച്ചത്.
ചോദ്യം കറക്റ്റ് ആയിട്ട് എന്തായിരുന്നു അന്ന്?
സത്യക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചത്. സത്യക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചാൽ പള്ളിയിൽ പോയിട്ട് ഈ കസ്റ്റംസ് ഒക്കെ ഫോളോ.
അല്ല, സത്യക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തു ക്രിസ്ത്യാനി അല്ലല്ലോ.
ആ,
അപ്പൊ അങ്ങനത്തെ ചോദ്യം തന്നെ ഉണ്ടാവാൻ പാടില്ല.
അല്ലല്ലല്ല.
ക്രിസ്തുവിനെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ അടുത്ത്, ആ ക്രിസ്തുവിനെ ഇഷ്ടപ്പെടുന്നത് ഒരു വ്യക്തി എന്നുള്ള ഇഷ്ടമാണ് അല്ലേ?
ഉം. ഉം. ഉം.
ക്രിസ്തു ഒരിക്കലും എവിടെയും ക്രിസ്ത്യാനിറ്റി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടില്ല.
ഉം.
ക്രിസ്തു പിതാവിനെ നേരിട്ട് വിളിക്കാനാ പറഞ്ഞത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നുള്ള പ്രാർത്ഥന ക്രിസ്തു പഠിപ്പിച്ചു എന്നല്ല പറയണത്.
ഉം.
നിന്റെ ദൈവമായ കർത്താവിനെ പിതാവേ എന്ന് വിളിക്കാനാ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ആരും വേണ്ട മൂന്നാമതൊരു വ്യക്തി.
ഉം. ഉം.
അങ്ങനെ പറയുന്ന ഒരാൾ എന്തായാലും ഒരു റിലീജിയൻ ഉണ്ടാക്കാൻ പറയില്ലല്ലോ.
ഇല്ല.
ക്രിസ്തുവിന് ശേഷമാണല്ലോ ഈ റിലീജിയൻ ഉണ്ടായിട്ടുള്ളത്.
ഉം.
അപ്പൊ അവിടെ എന്തായിരുന്നു നിലനിന്നത് അത് തന്നെയല്ലേ ആ റിലീജിയനായിട്ട് മാറിയിട്ടുള്ളത്. അത് ക്രിസ്തു അല്ലല്ലോ, ആ സിസ്റ്റം അല്ലേ.
ഉം.
ഏത് സിസ്റ്റമാണ് അപ്പൊ ക്രിസ്തുവിനെ കുരിശിൽ തറച്ചത്? ആ സിസ്റ്റം തന്നെയല്ലേ അതിനുശേഷം ഉണ്ടായിട്ടുണ്ടാവുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ കൂട്ടി വായിക്കേണ്ടതെന്ന് മനസ്സിലായില്ലേ?
ഉം. പക്ഷേ ഇതേ സംബന്ധിച്ച് ഷൈനെ അനുകൂലിക്കുന്ന ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കണത്.
എന്നെ അനുകൂലിക്കുന്ന ചോദ്യം
ആൻസർ പറയാൻ വേണ്ടിയുള്ളൊരു ചോദ്യം തന്നു. പക്ഷേ
അല്ല, ആ ചോദ്യം ഉണ്ടാവാൻ പാടില്ല ഇപ്പൊ എന്റെ അടുത്തേക്ക്.
അല്ല, ആ
സത്യക്രിസ്ത്യാനിയാണോന്ന്. അവിടെ സത്യമായിട്ടും ക്രിസ്ത്യാനി ഇല്ലല്ലോ.
ഓ
യേശു ക്രിസ്ത്യാനിയല്ല, യേശുവിന്റെ അച്ഛൻ ക്രിസ്ത്യാനിയല്ല, യേശുവിന്റെ അമ്മ ക്രിസ്ത്യാനിയല്ല, ശിഷ്യന്മാര് 12 പേരും ക്രിസ്ത്യാനികളല്ല.
ഉം. ഉം.
മനസ്സിലായ?
ഉം.
മനസ്സിലായി, സത്യമായിട്ട് മനസ്സിലായി.
ഇപ്പൊ തർക്കമൊന്നും ഇല്ലല്ലോ.
നമ്മൾ തമ്മിൽ ആശയപരമായിട്ടുള്ള തർക്കം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഓരോ വ്യക്തിപരമായിട്ടുള്ള തർക്കങ്ങളും അതിപ്പോഴില്ല.
ഉം.
നോക്കി ആ മുഖത്ത് അല്ലേ?
നല്ല കുട്ടിയാണ്. നമുക്ക് ലിറ്റിൽ ഹേർട്സിലേക്ക് തിരിച്ചു വന്നാൽ.
അത് ചേച്ചിക്കറിയാം.
ഉം.
ഞാനൊരു പ്രശ്നക്കാരനാണോ? പ്രശ്നം പക്ഷെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു.
ഇപ്പൊ എന്ന് വെച്ചാൽ ഷൈൻ നെർവസായി, കാരണം തനുവോട് എഴുന്നേറ്റ് നിന്നത് കാരണം
ആ.
ഞാൻ
നെർവസായി. ഭയങ്കര എഫെക്ഷനേറ്റ് ആയിട്ട് ഭയങ്കര ലവിങ് ആയിട്ടുള്ള ഒരാളാണ്. അത് എനിക്ക് ബോധ്യമാണ്.
ഉം.
ചില സമയത്ത് ചുമ്മാതെ വഴക്കിടും, വെറുതെ
എന്താ എഴുന്നേറ്റുന്നത്?
കയ്യിൽ നിന്ന് പോവും,
ബഹളം ഉണ്ടാക്കും, വെറുതെ ചില സമയത്ത്.
കയ്യിന്ന് പോവും.
അത് ഇനി
തിരിച്ചു പിടിക്കാൻ പറ്റും.
ആണുങ്ങളുടെ അവസ്ഥയാണല്ലോ.
ആക്ടറായോണ്ടാ.
ബേസിക്കലി ആക്ടർ ആയതിൻ്റെയാണ്, ഭയങ്കര ആർട്ടിസ്റ്റ് ആയതുകൊണ്ടുള്ള.
ആ
ഞങ്ങൾക്ക് ഏത് എവിടെ വെച്ചിട്ടും ആളുകളെ സ്നേഹത്തോട് സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ ദേഷ്യം പ്രകടിപ്പിക്കാം.
അതെന്താ ആർട്ടിസ്റ്റ് ഫ്ലെക്സിബിളാണ്,
നമുക്കത് ഭയങ്കര ഫ്ലെക്സിബിളായി, അത് ഭയങ്കര ഫ്ലെക്സിബിളാ.
അല്ല, ഇത് ചേച്ചി പറഞ്ഞതുപോലെ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു,
ആർട്ടിസ്റ്റ് അല്ല, നമുക്കത് ആരുടെ മുന്നിലും ഭയങ്കര ഫ്ലെക്സിബിളാ. ഇപ്പൊ ദേഷ്യപ്പെടാനാണെങ്കിലും സന്തോഷം പങ്കിടാനാണെങ്കിലും
ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്.
അല്ല ചേച്ചി പറയുന്നത് ഭയങ്കര ഫ്രീ ആയിട്ട് വിട്ടിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ആയിപ്പോകുന്നതാണോ എന്നാണ്.
അങ്ങനെ ആയി പോകുന്നത്.
ഉം, ഉം,
നമുക്ക് എന്ത് ഇമോഷനും ആരുടെ മുന്നിലും എങ്ങനെയും പ്രകടിപ്പിക്കാം.
ഉം.
ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ടുള്ള ഭയമില്ലായ്മയൊക്കെയാണ്.
അതിപ്പോ ട്രാഫിക് സിഗ്നലിന്റെ മുന്നിലാണെങ്കിലും റൂമിന്റെ ഉള്ളിലാണെങ്കിലും ഏത് ഇമോഷനും നമുക്ക് ഈസി ആയിട്ട് വരും. അപ്പൊ ദേഷ്യം അങ്ങനെ വരും, സ്നേഹം അങ്ങനെ വരും.
പക്ഷെ നല്ല ഒച്ചത്തിൽ ഒച്ച എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സ്കേർഡായി പോകില്ലേ മറ്റേ ആള്?
മറ്റാൾ സ്കേർഡായി പോവും, അത് നമ്മൾ അറിയുന്നില്ല.
ഉം,
നമ്മൾ അങ്ങനെ തന്നെ സ്നേഹവും പ്രകടിപ്പിക്കണത്.
ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇമേജിനെ കുറിച്ച് കോൺഷ്യസ് അല്ല, ഭയങ്കര നിർഭയത്വം ഉണ്ടാവും.
ഉം, ഉം,
അപ്പോൾ അവർ നമ്മളെ വാല്യൂ ചെയ്യുമോ അത്ര എന്ന് വെച്ചാൽ ആക്ടേഴ്സിനെ, ഞാൻ നല്ല ആക്ടേഴ്സിനെ ശ്രദ്ധിച്ചിട്ടുള്ളവരുടെ ഒരു ബിഹേവിയർ ട്രേറ്റ് ചെയ്യാൻ പറയുവാണ്.
ഉം,
അപ്പോൾ ലളിത ചേച്ചി, തിലകൻ ചേട്ടൻ, അവരൊന്നും തന്നെ അവരെ പെട്ടെന്ന് പ്രൊവോക്ക് ചെയ്യാൻ പറ്റും. കാരണം അവർ ആ സമയത്ത് അവർ പെട്ടെന്ന് ട്രിഗേർഡ് ആവും.
ഉം,
കാരണം അവർ രണ്ട് കാര്യങ്ങൾ വെക്കുന്നില്ല. സാധാരണ ഇപ്പം എന്നെ പോലെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഞാൻ പ്രകടിപ്പിച്ചത് തന്നെയാണോ അകത്തുനിന്ന് അറിയാനൊക്കില്ല. എനിക്ക് മാത്രമേ അറിയാൻ പറ്റൂ.
ഉം,
ഞാൻ വീട്ടിൽ ചെന്ന് കരയുമ്പോഴേ അറിയാൻ പറ്റില്ല എനിക്ക് ദേഷ്യമാണോ വന്നത് എന്ന് വെച്ചാൽ കുറച്ച് കള്ളത്തരമുള്ളവരാണ് മനുഷ്യർ. നമ്മളെ അങ്ങനെയാണ് ട്രെയിൻ ചെയ്യുന്നത്. പക്ഷെ നല്ല ആക്ടേഴ്സ്, അത് ഇവരുടെയൊക്കെ ഗണത്തിലുള്ളവർ, അവരങ്ങനെ ഒളിച്ചു വെക്കുന്നില്ല. അവർക്ക് തോന്നുന്നത് അവരപ്പം തന്നെ പ്രകടിപ്പിക്കുന്നു.
ഉം,
ഉർവശി ചേച്ചി, ഷൈൻ, അല്ലെങ്കിൽ KPS ലളിത ചേച്ചിയുടെ സ്വഭാവം അങ്ങനെ, ചേച്ചി അങ്ങനെയായിരുന്നു, തിലകൻ ചേട്ടൻ. ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒരു കാര്യം പറയാം. അതൊരു അവരൊക്കെ മാസ്റ്റേഴ്സാണ്.
നമുക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ മമ്മൂക്കയ്ക്കും ചേഞ്ച് ആവും.
മമ്മൂക്കയ്ക്കും പെട്ടെന്ന് മനസ്സിലുള്ള കാര്യം അപ്പം തന്നെ പറയും,
ഉം, ഉം,
അത് നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയില്ല ഒരു വ്യക്തിയെ സംബന്ധിച്ച്.
അപ്പം തന്നെ പറയും. അവരെന്നെ എന്ത് വിചാരിക്കും എന്നൊന്നുമില്ല. ആ സമയത്ത് തന്നെ നമ്മളോട് തർക്കിക്കുകയും ചെയ്യും. അതെന്താ അങ്ങനെ പറഞ്ഞ്, എന്തിനാ ഇങ്ങനെ വെച്ച്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. എന്തോ എന്നുവെച്ചാൽ ചിലപ്പോൾ നമ്മളെന്തെങ്കിലും വീട്ടിൽ നോക്കരുത് പറയുമ്പോൾ കറക്റ്റായിട്ട് അറിഞ്ഞിട്ടാണോ പറയുന്നത്, ആരാ പറഞ്ഞത്, അങ്ങനെ ആര് പറഞ്ഞു, അറിയുന്ന കാര്യം പറയൂ എന്നൊക്കെ പറയാറുണ്ട്.
ഉം.
നമ്മൾ ചിലപ്പോൾ ഇവരെയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നെർവസായിട്ട് വല്ലതൊക്കെ പറഞ്ഞിരിക്കും. അത് ചിലപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ അപ്പം
ആ പെട്ടെന്ന് ചില വ്യക്തികൾ നെർവസായിട്ട് പെട്ടെന്ന് എന്തെങ്കിലും പറയുന്നത്.
പെട്ടെന്ന്.
പക്ഷെ മമ്മൂക്ക ഈ കാലഘട്ടത്തിൽ പ്രൊമോഷനൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ ലൈറ്റായിട്ടാണ്
അല്ല,
മമ്മൂക്ക ഇപ്പൊ
എല്ലാവരും ബിഹേവ് ചെയ്യുന്നത്.
മമ്മൂക്ക ഭയങ്കര ലൈറ്റാ, മമ്മൂക്ക
ഭയങ്കര ലൈറ്റായി, ഇപ്പൊ ഭയങ്കര ലൈറ്റായി,
ഉം,
അടിപൊളിയാണ്. അതല്ല പറഞ്ഞത്,
ഉം,
പണ്ടത്തേക്കാൾ ഭയങ്കര ഈസിയായി.
അതല്ല ഞാൻ പറഞ്ഞത്.
ഉം, ഉം,
മമ്മൂക്ക ഭയങ്കര നല്ലതാണ്, അതല്ല ഞാൻ പറഞ്ഞത്. മമ്മൂക്ക നമ്മളൊരു സംസാരിക്കുമ്പോൾ ഒരു കാര്യം കേട്ടാൽ അതിനെ ആ സമയത്ത് അവർക്ക് എന്ത് തോന്നുന്നു പറഞ്ഞ് വിട്ടുകളില്ല, അപ്പം തന്നെ റിയാക്ട് ചെയ്യും.
ഉം,
അവരുടെ ഇമേജ് ആ സമയത്ത് ഇല്ലാതെ ഞാൻ പറഞ്ഞത്. ആ ട്രാൻസ്പെറൻസി ഉള്ളിലുള്ളവരാണ് ആക്ടേഴ്സ് ഞാൻ പറഞ്ഞത്.
ഉം, ഉം,
കാരണം നമ്മൾ ഒരു ദിവസം തന്നെ പല ഇമോഷനും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത് കാരണം നമ്മൾ ഭയങ്കര ഈസിയായി അതിൽ.
ആ
ഉം,
നമുക്കത് വേറൊരാൾ കാണുമ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള ചിന്തയില്ല.
ഉം,
മറ്റൊരാൾ കാണാൻ വേണ്ടി കൂടിയാണ് നമ്മൾ പെർഫോം അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നതും സങ്കടപ്പെടുന്നതും സന്തോഷപ്പെടുന്നതും.
ഉം,
അത് ദിവസത്തില് ഒരു പ്രാവശ്യമില്ല ചെയ്യണത്.
ഉം,
ഇപ്പൊ ടേക്ക് എന്ന് പറഞ്ഞിട്ട് 14 പ്രാവശ്യം ചെയ്യുമായിരിക്കും.
മനസ്സിലായ? അപ്പൊ നമ്മൾ ഭയങ്കര ഫ്ലെക്സിബിൾ ആവുകയാണ് അതില്.
പക്ഷെ അവിടെയൊക്കെ ഒരു ഫ്രെയിം വെച്ചിട്ട് നമ്മൾ ആ ഫ്രെയിമിനുള്ളിൽ നിൽക്കുന്നുണ്ട്. അതായത് നമുക്ക് ഫ്രെയിമിനുള്ളിൽ നിൽക്കാൻ അറിയാം. ഇപ്പോൾ സെറ്റിലായിട്ടാണ് ലിറ്റിൽ ഹേർട്സിൽ അഭിനയിച്ചിരിക്കുന്നത്.
അറിയാം അറിയാം, അതിൽ വേണ്ടത് കൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ഞാൻ അങ്ങനെയല്ല. ആ കട്ടായി കഴിഞ്ഞ
അല്ല, അതൊക്കെ പക്ഷെ അത് വ്യക്തി ജീവിതത്തിലും ഇത്തരത്തിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു ആക്ട്,
വ്യക്തി ജീവിതം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇതിനകത്തുള്ള ജീവിതം മാത്രമേ ഉള്ളൂ.
അതും രണ്ടുപേര് ചേരുമ്പോൾ ഒരു ഫ്രെയിമില്ലേ, ജനാധിപത്യത്തിൻ്റെ ഒരു ഫ്രെയിം വെച്ചിട്ടില്ലേ നമുക്കതിനകത്ത്.
ഉണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് കറ നല്ലതാണ്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ പ്രൊഫഷൻ പരമായിട്ട് നല്ലതാണ്. അതാണ് എൻ്റെ വ്യക്തി ജീവിതം.
പക്ഷെ ആ വ്യക്തി പ്രശ്നം ആവാൻ.
മറ്റേ വ്യക്തിയാണ് അനുഭവിക്കുന്നത് അത് കാരണം.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ അവളുടെ അടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കി ചോദിക്കണത്,
അപ്പൊ പക്ഷേ
ചോദിക്കേണ്ടി വരുന്നത്. അത് ജനാധിപത്യത്തിൽ ഞാൻ അവർക്ക് തുല്യമായ സ്ഥാനം കൊടുക്കുന്നത് കൊണ്ട്.
മറ്റേ ഫാമിലി മോഡേൺ ഫാമിലിയാണ്.
അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കി ചോദിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ സ്വാതന്ത്ര്യം കൊടുക്കുന്ന മോഡേൺ ഫാമിലിയാണ്.
മോഡേൺ അല്ല, ഏറ്റവും പുരാതന ഫാമിലി അങ്ങനത്തെ സ്വാതന്ത്ര്യം കൊടുക്കാറുള്ളൂ. മോഡേൺ ഫാമിലി ഒരു സ്വാതന്ത്ര്യം കൊടുക്കാറില്ല.
ഇത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ലേ ഈ സ്റ്റേറ്റ്മെന്റ്?
പൊളിറ്റിക്കലി കറക്റ്റ് ആയത് കൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് അവളുടെ മുഖത്തേക്ക് നോക്കുന്നത്. എനിക്ക് അല്ലെങ്കിൽ അവളെ നോക്കാതെ ഇവിടെ നിന്ന് കജാ കുജാന്ന് കണ്ടു പോവാം.
അപ്പൊ അതൊക്കെ ഇത് ഞാൻ
തുല്യമായി സ്വാതന്ത്ര്യം കൊടുക്കുന്നത് കൊണ്ടാണ്.
കൊടുക്കണോ സ്വാതന്ത്ര്യം?
കൊടുക്കുന്നത് കൊണ്ട്, ഞാൻ കൊടുക്കുന്നത് കൊണ്ടെന്ന് പറയുന്നു. അത് അവർക്ക് തന്നെ, അവരെന്നെ ചോദിക്കാറുണ്ട്, നിങ്ങളാണോ എനിക്ക് സ്വാതന്ത്ര്യം തരണേന്ന്.
അല്ല, അത് ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്.
നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണല്ലേ
ചേച്ചി വിമർശിക്കും കുറച്ച് കഴിയുമ്പോൾ, കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ തെറ്റാണെന്ന് പറയും ചേച്ചി.
അങ്ങനെ ഇപ്പൊ പറയാൻ വേണമെങ്കിൽ. കാരണം ആണുങ്ങൾ കൊടുത്ത പോലെയാണല്ലോ ആണുങ്ങളൊക്കെ പറയണത് അതിന്, അല്ലേ?
അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല,
അല്ല, എനിക്ക് എതിർപ്പുണ്ട്, എനിക്ക് എതിർപ്പുണ്ട്.
ഇക്വാലിറ്റി.
കൊടുക്കാൻ പറ്റില്ല നമുക്ക്.
എതിർപ്പുണ്ടെങ്കിൽ എവിടെ നിന്ന് മുതൽ ആ എതിർപ്പ് തുടങ്ങണം?
കൊടുക്കേണ്ട ആവശ്യമില്ല.
കൊടുക്കേണ്ട കാര്യമില്ല, കൊടുക്കേണ്ട കാര്യമില്ല,
ഇൻഇക്വാലിറ്റി കൊടുക്കേണ്ട കാര്യമില്ല, അവരെടുത്തോളില്ലേ,
ഇല്ല, എടുക്കുന്ന ആവശ്യമില്ല, അവരുടേതാണല്ലോ.
എടുക്കേണ്ട കാര്യമില്ല, അവരുടേതാണ്.
അവരുടേതാണല്ലോ.
ആ
പിന്നെ അങ്ങനത്തെ ചോദ്യം തന്നെ വരേണ്ട കാര്യമില്ല.
ആ,
അല്ല, അത് ഷൈൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
അല്ല, ഞാൻ പറയാ, അങ്ങനത്തെ ചോദ്യം എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല.
ഇല്ല, അതൊരു സർക്കാസ്റ്റിക് ആയിട്ട് ചോദിച്ചതാ. സ്വാതന്ത്ര്യം കൊടുക്കേണ്ട സ്വാതന്ത്ര്യം കൊടുക്കുന്ന മോഡേൺ ഫാമിലിയാണോ
എന്റെ അടുത്ത് അപ്പൊ ചോദിക്കാനേ പാടില്ല അങ്ങനത്തെ.
ഇവര് ഭയങ്കര പ്രണയത്തിലാ.
അതുകൊണ്ട്? ആ
നമുക്കത് കാണുമ്പോ ഉണ്ടല്ലോ രണ്ടുപേരെയും നമുക്ക് വലിയ സ്നേഹം. എനിക്ക് തനുവിനെ വലിയ ഇഷ്ടമാണ്, ഷൈനെ എനിക്ക് വലിയ ഇഷ്ടമാണ്.
അപ്പൊ എന്നെ
അപ്പൊ എന്ന് വെച്ചാല് ഷൈന് കുറച്ച് കുസൃതിയുണ്ട്, കുറച്ച് കുസൃതിയുണ്ട് ചില സമയത്ത്.
അത് നിങ്ങൾ തരേണ്ട കാര്യമില്ല.
അല്ല
എനിക്ക് കുസൃതി കാണിക്കാൻ അവകാശമുണ്ട്.
അല്ല, ഞാൻ നമ്മളുടെ ഒബ്സർവേഷൻ പറഞ്ഞാണ്, തനു നല്ല പറഞ്ഞു.
മറ്റേയാളെ ബാധിക്കരുതെന്നേ ഉള്ളൂ.
അപ്പൊ അത് പിന്നെ എന്താ പറയാ, നല്ല സ്നേഹം കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷം. ലിറ്റിൽ ഹാർട്സ് മുഴുവൻ ഒരു ഭയങ്കര പ്രണയത്തിലായിരുന്നു രണ്ടുപേരും.
ആ
അപ്പൊ വഴക്കുണ്ടായ സീനിലാണ് രഞ്ജി പണിക്കരേട്ടനെ കെട്ടിപ്പിടിച്ച് കരയുന്ന സീക്വൻസ്.
വഴക്കുണ്ടായിരുന്നു നല്ല പടം.
ഷൈൻ തന്നെ പറഞ്ഞു, ഞാൻ
ആ ആ
ആ സമയത്ത് ഷൂട്ട് ചെയ്തത്. ഓ അടിപൊളി,
യഥാർത്ഥത്തിൽ കരഞ്ഞു.
ഞാൻ അവളോട് പറഞ്ഞു. അപ്പൊ അവളായിട്ട് തെറ്റിരിക്കണ സമയത്താണ്, അതുകൊണ്ട് എനിക്ക് സങ്കടം വരും ഇടയ്ക്ക്.
അപ്പൊ യഥാർത്ഥത്തിൽ കരഞ്ഞെന്ന്.
എളുപ്പമായിരുന്നു.
പക്ഷെ യഥാർത്ഥത്തിൽ ആണുങ്ങൾക്ക് കരയാനുള്ള അവകാശം ഇല്ലല്ലോ.
അല്ല, അത് ശരിക്കും കരഞ്ഞതാണ്.
ആ
ശരിക്കും കരച്ചിൽ വരും നമുക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൂടി ആകുമ്പോ അതിനെ ഉപയോഗിക്കും.
ഓ, അങ്ങനെ ഉപയോഗിച്ചതാണ്.
ആ.
ആക്ട് ചെയ്ത് അങ്ങനെയാണല്ലോ ചെയ്യണത്.